നമ്മൾക്ക് ഈ ഹിദായത്ത് നമുക്ക് കിട്ടിയത് എങ്ങനെയാ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ, എത്ര എത്ര ആളുകൾക്ക് ഈ ഹിദായത്ത് കിട്ടാതെ പോയിട്ടുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ അധികാരികൾക്ക്, വലിയ വലിയ ചക്രവർത്തികൾക്ക്, അങ്ങേയറ്റം സമ്പത്തുള്ള സമ്പന്നന്മാർക്കും, എത്രയോ ആളുകൾക്ക്, അങ്ങേയറ്റം സൗന്ദര്യമുള്ള വ്യക്തികൾക്ക്, ഇങ്ങനെ ദുനിയാവിന്റെ എന്തൊരു കാര്യം എടുത്തു നോക്കിയാലും ഏറ്റവും നല്ല കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് അല്ലേ? നൂഹ് അലൈഹി ഇസ്ലാമിയുടെ മകൻ ഒന്നാമത്തെ റസൂലാണ്, തൊള്ളായിരത്തി അമ്പത് വർഷം ദഅവത്ത് ചെയ്ത റസൂലാണ് അലൈഹിസ്സലാം. ആ റസൂലിന്റെ മകന് ഹിദായത്ത് കിട്ടിയിട്ടില്ല. ആ റസൂലിനേക്കാൾ മികച്ച വാപ്പന്മാരാണോ നമ്മുടെ വാപ്പന്മാര്? ആണോ? ആരുടെ അല്ല. ഉറപ്പിച്ചു പറയാം, നമ്മുടെ ആരുടെയും വാപ്പ നൂഹ് അലൈഹി ഇസ്ലാമിയുടെ ഉപ്പ നൂഹ് അലൈഹി ഇസ്ലാമിനേക്കാൾ മികച്ച ആളാണോ? ആണോ? അല്ല. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിയുടെ വാപ്പ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചെറുപ്പം മുതൽ സ്വന്തം ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ശത്രുക്കളിന് ഏറ്റവും വലിയ സംരക്ഷണമായി മാറിയ അബൂ താലിബ്, ഇവരൊക്കെയും ഈ ഹിദായത്ത് കിട്ടാതെ മരണപ്പെടുന്നത്. നമ്മൾക്കിത് കിട്ടിയത് എങ്ങനെയാ? അള്ളാഹു തന്നതുകൊണ്ട് കിട്ടി. അള്ളാഹു ഒരു കാര്യം തന്നിട്ടുണ്ടെങ്കിൽ അത് ആ കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അതിനൊരു അനുഗ്രഹമായി മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ വില തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെതായ രൂപത്തിൽ പ്രവർത്തിക്കാത്ത ആളുകളിൽ നിന്ന് അള്ളാഹു എന്ത് ചെയ്യും? തിരിച്ചെടുക്കും. പേടിക്കേണ്ട കാര്യം. നമുക്കിത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു മികവും ഇല്ലാതെ, ഒരു പ്രത്യേകതയില്ലാതെ, ഒരു പരിശ്രമവും ഇല്ലാതെ സൽമാൻ ഫാരിസിന്റെ ചരിത്രമൊക്കെ നമ്മൾ വായിക്കണം. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ ഈ ഹിദായത്തിലേക്ക് എത്താൻ. അടിമ പോലും ആക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയോ ദശാബ്ദങ്ങൾ നീണ്ട പരിശ്രമത്തിനും അന്വേഷണത്തിനും ഒടുവിലാണ് അദ്ദേഹം ഹിദായത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുമുട്ടുന്നത്. അങ്ങനെ ഒന്നും നമുക്ക് കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒന്നുമില്ലാതെ വെറുതെ നമുക്ക് കിട്ടിയ ഈ ഹിദായത്ത് അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, മറ്റെല്ലാ അനുഗ്രഹങ്ങളെക്കാളും വലുതാണ്. ഇതിന്റെ വില തിരിച്ചറിഞ്ഞ് ഗൗരവം മനസ്സിലാക്കി അതിൻ്റെ അർഹിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കാത്ത ആളുകളിൽ നിന്ന് അള്ളാഹു എന്ത് ചെയ്യും? തിരിച്ചെടുക്കും. നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കണം. സലഫുകൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പേടിച്ചിരുന്നത് ഈ കാര്യത്തെയാണ്. ഒരിക്കൽ സുഫിയാൻ സൗരി റഹിമഹുല്ല അദ്ദേഹം അങ്ങേയറ്റം അദ്ദേഹത്തിന്റെ കൂടെ ഒരു ശിഷ്യനെന്തോ ഹജ്ജിനെന്തോ യാത്ര പോയ സംഭവം പറയാം. ഈ ഹജ്ജിന്റെ ഈ യാത്രാ സംഘത്തിൽ അദ്ദേഹത്തോളം കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന വേറൊരാളുമില്ല. ആയിരക്കണക്കിന് ആളുകളുണ്ട്, ഫാസിക്കുകളുണ്ട്, തെമ്മാടികളുണ്ട്, മറ്റു ഒരുപാട് കുറ്റവാളികൾ, മോശപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അവരെക്കാളും ഒക്കെ ഏറ്റവും അധികം കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത് സുഫിയാൻ സൗരി റഹിമഹുല്ല വലിയ മുഹദ്ദിസാണ്, വലിയ പണ്ഡിതനാണ്. അപ്പോൾ ഒരു ശിഷ്യൻ ചോദിക്കുകയാണ് അദ്ദേഹത്തോട്, താങ്കൾ എന്താണ് ഇങ്ങനെ കരയുന്നത്? താങ്കളുടെ തെറ്റുകളെ പറ്റി ആലോചിച്ചിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ സുഫിയാൻ സൗരി റഹിമഹുല്ല നിലത്തുനിന്നൊരു മണൽത്തിരി എടുത്തിട്ട് എന്ത് ചെയ്യാണ്, കാറ്റത്തിങ്ങനെ പറത്തിക്കളയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ തെറ്റുകൾ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മുന്നിൽ ഇത്ര പോലും വരൂല. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ ഇത്ര പോലും വരൂല. പക്ഷേ ഞാൻ പേടിച്ച് കരയുന്നത് എൻ്റെ തെറ്റുകൾ എൻ്റെ ഹിദായത്ത് നഷ്ടപ്പെടാൻ കാരണമാകുമോ എന്ന് ആലോചിച്ചിട്ടാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾ നമുക്ക് കിട്ടിയ ഹിദായത്ത് അള്ളാഹു തിരിച്ച് എടുക്കാനുള്ള കാരണമായി അള്ളാഹു നിശ്ചയിച്ചാൽ അതിനേക്കാൾ വലിയ നഷ്ടം വേറൊന്നുമില്ല.
അത് പേടിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് സുഫിയാൻ അസ്സൗരി റഹ്മത്തുള്ളാഹി. അപ്പം നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം പ്രാർത്ഥിക്കുക, പ്രാർത്ഥന അധികരിപ്പിക്കുക എന്നുള്ളതാണ്. റബ്ബിനോട് ഈ ഹിദായത്ത് നമുക്ക് നമ്മൾ ചോദിക്കാതെ പരിശ്രമിക്കാതെ നമ്മൾക്കൊരു പ്രത്യേകതയില്ലാതെ റബ്ബ് ഇങ്ങോട്ട് ദാനമായി കനിഞ്ഞരുളിയ ഈ ഹിദായത്ത്, ഇത് റബ്ബേ നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളിൽ നിലനിർത്തണമേ എന്ന് റബ്ബിനോട് അങ്ങേയറ്റം ഉള്ളുരുകി പ്രാർത്ഥിക്കുക, പൊട്ടിക്കരയുക. നമ്മൾക്ക് അതല്ലാതെ ഇത് നിലനിർത്താൻ വേറൊരു വഴിയും നമുക്കില്ല. റബ്ബിനോട് അങ്ങേയറ്റം പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാർത്ഥന അധികരിപ്പിച്ച പ്രാർത്ഥനകളൊരു പ്രാർത്ഥന എന്താ? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുക. അങ്ങേയറ്റം അധികരിപ്പിക്കുന്ന പ്രാർത്ഥന.